ജന്മങ്ങളായി ഭാഗം 69. ഇനി വിട്ടുകൊടുക്കാൻ ഞാനും തീരുമാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഭദ്ര വേഗം മുകളിലേക്ക് കയറിപ്പോയി. അവൾക്ക് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നായിരുന്നു. അതൊരു അവസരമായി കണ്ടാണ് അവൾ വേഗം മുറിയിലേക്ക് പോയത്. അവൾ പടികൾ കയറി പോകുന്നത് കണ്ടതും മുത്തശ്ശി അവനെ നോക്കി. എന്താ മോനെ, എന്തിനാ നീ ആ പെങ്കൊച്ചിനോട് വന്ന് കയറിയതല്ലേ ഉള്ളൂ, അപ്പോഴേക്കും തുടങ്ങിയോ? അവർ ചോദിച്ചു. എന്നാൽ അവർ സിദ്ധാർത്ഥൻ്റെ മേൽ കൈ പിടിച്ചുകൊണ്ടാണ് പറഞ്ഞത്. സിദ്ധാർത്ഥന് ആ കൈ ഇരിക്കുന്ന സ്ഥലം പൊള്ളുന്നത് പോലെ തോന്നി. അവൻ പതിയെ ആ കൈയെടുത്ത് മാറ്റി. ഇതൊന്നും മുത്തശ്ശി കാര്യാക്കണ്ട, ഇതൊക്കെ ഒരു രസമല്ലേ. ഈ പൂച്ച എലിയിട്ടിങ്ങനെ തട്ടിക്കളിക്കില്ലേ, അതുപോലെ അവൾ എൻ്റെ എലിയ, അതിനിട്ട് ഞാൻ തട്ടിക്കളിച്ചുകൊണ്ടേയിരിക്കും, സിദ്ധാർത്ഥ് പറഞ്ഞു. സിദ്ധു, അത് എലിയല്ല, ബുദ്ധിയും ബോധവും വിവേകവും വിവരവുമുള്ള നിന്റെ പെണ്ണാണ്, നിന്റെ ഭാര്യ. അത് നീ മറക്കരുത്, അനിരുദ്ധ് പറഞ്ഞു. അറിയാടാ, അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ഞാൻ ഈ കളിക്ക് ഇറങ്ങിയത്. എന്തായാലും കാത്തിരിക്കാം. ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, അതുവരെ ഞാൻ കാത്തിരിക്കും എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥം മുകളിലേക്ക് കയറിപ്പോയി. ഇവനോട് എത്ര പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ മുത്തശ്ശി, അനിരുദ്ധ് മുത്തശ്ശിയോട് പറഞ്ഞു. അനു, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം അവൻ കണ്ടറിഞ്ഞ് തന്നെ ചെയ്തോളും. നമ്മളായിട്ട് ഇനി പറഞ്ഞ് അവൻ്റെ ദേഷ്യം കൂട്ടാൻ നിൽക്കണ്ട, മുത്തശ്ശി പറഞ്ഞു. എന്നാൽ റൂമിൽ ചെന്നതും ഭദ്ര വേഗം ബെഡിലേക്കിരുന്നു. അവൾക്ക് വല്ലാത്ത ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അവരെല്ലാം വിട്ടു പോകുന്നതിൻ്റെ സങ്കടം ഒരു ഭാഗത്ത്, ഇവരെ കണ്ടപ്പോഴുള്ള ദേഷ്യം മറുഭാഗത്ത്, സിദ്ധു തന്നെ അവോയ്ഡ് ചെയ്യുകയാണോ എന്നുള്ളൊരു തോന്നൽ മറുഭാഗത്ത്. ഇത്രയും നാളും അച്ഛനെയും അമ്മയെയും കണ്ടുപിടിക്കാത്തതിൻ്റെ സങ്കടമായിരുന്നു. എന്നാൽ ഇപ്പോൾ അവരെ കണ്ടുപിടിച്ച് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടും സിദ്ധുവേട്ടന് ഇപ്പോഴും തന്നെ ഒരു ഭാര്യയെ കാണാൻ പറ്റാത്തതുപോലെ ഭദ്രയ്ക്ക് തോന്നി. അത് അവളുടെ മനസ്സിനെ വല്ലാതെ പൊള്ളിക്കുന്നുണ്ടായിരുന്നു. അവൾ ആ ബെഡിൽ തന്നെ അങ്ങനെ ഇരുന്നു. അല്പസമയം കഴിഞ്ഞതും സിദ്ധാർത്ഥ് അങ്ങോട്ട് വന്നു. അവൻ റൂമിൻ്റെ വാതിലടച്ചു. അവൻ അവളുടെ അടുത്തേക്ക് വന്നു. എന്തുപറ്റി ഭദ്ര, അവരെയെല്ലാം വിട്ടുപോകുന്നതിൻ്റെ സങ്കടമാണോ? സിദ്ധാർത്ഥ് ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ മുഖമുയർത്തി അവനെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ടതും സിദ്ധാർത്ഥ് അവളുടെ അടുത്തേക്ക് വന്നു. എന്താടാ, അവരെ കാണണോ നിനക്ക്? അവൻ ചോദിച്ചു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. സിദ്ധുവേട്ടാ, സിദ്ധുവേട്ടൻ്റെ മനസ്സിലെന്താ ഇപ്പോൾ? ഇത്രയും നാളും അച്ഛനും അമ്മയും ഇല്ലാത്തതിൻ്റെ സങ്കടമായിരുന്നില്ലേ? ഇപ്പോൾ അവരെ തിരിച്ചു കിട്ടിയില്ലേ? ഇനിയും എന്താ സിദ്ധുവേട്ടൻ്റെ സങ്കടം? അവൾ ചോദിച്ചു. ഇല്ല, ഇപ്പോൾ എനിക്ക് ഒരു സങ്കടവുമില്ല. ഇപ്പോൾ എൻ്റെ മനസ്സ് മുഴുവൻ പ്രതികാരമാണ്. എത്രയും പെട്ടെന്ന് ഇവരെ ഈ തറവാട്ടിൽ നിന്നും അടിച്ചിറക്കണം. എൻ്റെ അച്ഛനെയും അമ്മയെയും ഉപദ്രവിച്ചതിന്, ഇത്രയും നാളും ദ്രോഹിച്ചതിന് പകരം വീട്ടണം. എൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഇല്ലാതാക്കിയതിന് തക്കതായ ശിക്ഷ കൊടുക്കണം, അവൻ പറഞ്ഞു.
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ എപ്പോഴാണ് സിദ്ധുവേട്ടാ എന്നെ സ്നേഹിക്കാൻ സമയം കിട്ടുന്നേ? അവൾ ചോദിച്ചു. അവളുടെ മനസ്സിൽ എന്തൊക്കെയോ വിഷമങ്ങളുണ്ടെന്ന് അവന് തോന്നി. എന്താ ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ ഭദ്ര? സിദ്ധാർത്ഥ് ചോദിച്ചു. ഉണ്ട്, സിദ്ധുവേട്ടൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ സിദ്ധുവേട്ടൻ്റെ കാമുകിയല്ല ഇപ്പോൾ, ഭാര്യയാണ്. ആ ഒരു പരിഗണന എനിക്ക് തരാത്തതുപോലെ തോന്നുന്നു, അവൾ പറഞ്ഞു. അവൾ പറഞ്ഞത് കേട്ടതും സിദ്ധാർത്ഥ് ഞെട്ടലോടെ അവളെ നോക്കി. സിദ്ധുവേട്ടാ, ഞാൻ വേറെ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, എനിക്ക് അറിയില്ല, മനസ്സ് വല്ലാതെ അസ്വസ്ഥമാകുന്നു. അത്രയും പറഞ്ഞ് അവൾ വേഗം അവിടെ നിന്നും എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി. അവൾ ആ വാഷ്റൂമിൽ ചെന്ന് ഷവർ ഓൺ ചെയ്ത് അതിൻ്റെ അടിയിൽ നിന്നു. എത്ര നേരം അങ്ങനെ നിന്നു എന്ന് അവൾക്കറിയില്ല. എന്നാൽ സിദ്ധാർത്ഥ് അവൾ പറഞ്ഞതിൽ അതിശയിച്ച് നിൽക്കുകയാണ്. ഇവൾക്ക് എന്താ പറ്റിയേ? അവൾ മനസ്സിൽ എന്തോ കൊണ്ടു നടക്കുന്നുണ്ടെന്ന് സിദ്ധുവിന് തോന്നി. അല്ലെങ്കിൽ അവൾ ഇന്നലെ തൻ്റെ അടുത്ത് നിന്ന് മാറിക്കിടക്കില്ല എന്ന് അവൻ ഉറപ്പായി. അവളോട് സംസാരിക്കണം എന്ന് തന്നെ അവൻ തീരുമാനിച്ചു. എന്നാൽ കുറേ നേരം നോക്കിയിട്ടും വാഷ്റൂമിൽ നിന്നും ഭദ്ര പുറത്തേക്കിറങ്ങാതെ കണ്ടതും അവൻ വാഷ്റൂമിൽ ചെന്ന് ഡോറിൽ മുട്ടി. ഭദ്ര, നീ എന്തെടുക്കാ? കുറേ സമയമായല്ലോ കയറിയിട്ട്, സിദ്ധാർത്ഥ് ചോദിച്ചു. അവൾ ആ മുട്ടൽ കേട്ടിട്ടും ഒന്നും മിണ്ടാതെ നിന്നു. വീണ്ടും അവൻ കൊട്ടിയതും ആ ആ സിദ്ധുവേട്ടാ, ഞാൻ വരാം, ഞാൻ ഒന്ന് ഫ്രഷാവാണ്, അവൾ പറഞ്ഞു. എന്ന് മാത്രം മൂളി അവൻ അവിടെ നിന്നും പിന്തിരിഞ്ഞു. അവൻ്റെ മനസ്സും വല്ലാതെ അസ്വസ്ഥമായി തുടങ്ങി. അപ്പോഴാണ് അവരുടെ റൂമിൻ്റെ വാതിലിൽ മുട്ടുകേട്ടത്. സിദ്ധാർത്ഥ് ചെന്ന് വാതിൽ തുറന്നു. മുന്നിൽ ചിരിച്ചുകൊണ്ട് നിൽക്കാണ് ഗായത്രി. എത്ര ദിവസമായി സിദ്ധുവായിട്ട് ഇവിടുന്ന് പോയിട്ട്? കണ്ടിട്ട് കുറേ നാളായല്ലോ, ഞങ്ങളൊക്കെ മറന്നോ? ഗായത്രി ചോദിച്ചു. അങ്ങനെ പെട്ടെന്ന് മറക്കാവുന്നല്ലോ നിങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ, അതുകൊണ്ട് അങ്ങനെയൊരു ചോദ്യമേ വേണ്ട, സിദ്ധാർത്ഥ് പറഞ്ഞു. എന്നിട്ട് സിദ്ധുവേട്ടൻ ഇവിടുന്ന് പോയിട്ട് ഒന്ന് വിളിച്ചുകൂടി ചെയ്തില്ലല്ലോ, അവൾ കൊഞ്ചിക്കുഴഞ്ഞ് പരിഭവം പോലെ പറഞ്ഞു. അങ്ങനെ ഒരു പതിവ് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഗായത്രി? അവൻ ചോദിച്ചു. പെട്ടെന്നുള്ള അവൻ്റെ ദേഷ്യം കണ്ടതും ഗായത്രി ഒന്ന് പരുങ്ങി. അത് പിന്നെ സിദ്ധുവേട്ട, മുത്തശ്ശിക്ക് വല്ലാത്ത സങ്കടമായിരുന്നു. സിദ്ധുവേട്ടൻ പോയിട്ടും വിളിച്ചില്ല എന്നൊക്കെ പരാതി പറഞ്ഞു. എന്നിട്ട് മുത്തശ്ശി എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് സിദ്ധുവേട്ടന് വിഷമാവെന്ന് വെച്ചിട്ടായിരിക്കും മുത്തശ്ശി പറയാത്തത്, അവൾ പറഞ്ഞു. ഞാനെന്തായാലും മുത്തശ്ശിയോട് സംസാരിച്ചോളാം, സിദ്ധാർത്ഥ് പറഞ്ഞു. എന്നിട്ടും അവൾ പോകാതെ അവിടെ നിൽക്കുന്നത് കണ്ടതും എന്താ നിനക്ക് മറ്റെന്തെങ്കിലും ഉണ്ടോ? സിദ്ധാർത്ഥ് ചോദിച്ചു. അത് പിന്നെ സിദ്ധുവേട്ടാ, ഞാൻ ഒരു കാര്യം. എന്താ നിനക്കെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ വേഗം പറ, എനിക്ക് വേറെ പണിയുണ്ട്, അവൻ പറഞ്ഞു. അത് പിന്നെ സിദ്ധുവേട്ടാ, ഞാൻ സിദ്ധുവേട്ടന്റെ ഒപ്പം ഓഫീസിലേക്ക് വരട്ടെ? അവൾ ചോദിച്ചു. എന്തിന്? അല്ല, സിദ്ധുവേട്ടന് ഒരു സഹായമാവുമല്ലോ, അവൾ പറഞ്ഞു. വേണ്ട, എനിക്ക് സഹായത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ എന്റെ കാര്യങ്ങളെല്ലാം എന്റെ PS നന്നായി നോക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി മറ്റൊരാളുടെ ആവശ്യമില്ല, അവൻ പറഞ്ഞു. അയ്യോ അതല്ല സിദ്ധുവേട്ടാ, ഓഫീസിലെ ഏതെങ്കിലും സെക്ഷനിൽ ജോലിക്ക് ഞാൻ കയറിക്കോട്ടേന്ന്, അത് കിട്ടുന്ന സാലറി എനിക്കൊരു പോക്കറ്റ് മണിയായിട്ട് ഉപയോഗിക്കാമല്ലോ, അവൾ പറഞ്ഞു. എന്തായാലും ആലോചിക്കാം, നീ ഇപ്പോൾ ചെല്ല് എന്ന് പറഞ്ഞ് അവൻ ഡോറടയ്ക്കാൻ പോയതും, സിദ്ധുവേട്ടാ ഞാൻ ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ വേണ്ടി വന്നതാ, എല്ലാം വിളമ്പി വെച്ചിട്ടുണ്ട്, അവൾ പറഞ്ഞു. നീ പൊയ്ക്കോ, ഞങ്ങൾ വന്നോളാം, അവൾ പറഞ്ഞു. എന്നിട്ടും അവിടെ നിന്ന് പോകാൻ മടി കാണിച്ചുകൊണ്ട് ഗായത്രി നിൽക്കുന്നത് കണ്ടതും സിദ്ധാർത്ഥ് വേഗം റൂമിലേക്ക് കയറി വാതിൽ കൊട്ടിയടച്ചു. അവളുടെ മുഖത്ത് അടിച്ചതുപോലെയാണ് അവൾക്ക് തോന്നിയത്. എന്നാൽ സിദ്ധാർത്ഥിന്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. അവൻ വാഷ്റൂമിന്റെ ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ട് നോക്കിയപ്പോൾ വാഷ്റൂമിൽ നിന്നും നനഞ്ഞ വസ്ത്രങ്ങളിട്ട് ഇറങ്ങുന്ന ഭദ്രയെ കണ്ടു. ഭദ്ര, ഇതെന്താ ഇങ്ങനെ? പെട്ടെന്ന് അവൻ ചോദിച്ചു. അത് ഞാൻ പെട്ടെന്ന് ചെന്നപ്പോൾ ഷവർ ഓണായി അറിയാതെ അങ്ങനെ നനഞ്ഞതാ. ഞാൻ കുളിക്കണമെന്ന് വിചാരിച്ച് ചെന്നതല്ലല്ലോ, അതുകൊണ്ട് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല, അവൾ പറഞ്ഞു. എന്നാ പറയായിരുന്നില്ലേ, ഞാൻ എടുത്ത് തരില്ലായിരുന്നോ? അവൻ ചോദിച്ചു. ഏയ് വേണ്ട, അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് അവൾ വേഗം ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി ഡ്രസ്സിംഗ് റൂമിന്റെ വാതിലടച്ചു. അവൾ വേഗം തന്നെ അവിടെ നിന്നും ഡ്രസ്സ് മാറി മുടിയെല്ലാം നന്നായി തുടച്ച് ഒരു സിമ്പിൾ ചുരിദാറിട്ടുണ്ട് പുറത്തേക്കിറങ്ങി. അപ്പോഴും ബെഡിൽ സിദ്ധാർത്ഥ് അവളെ നോക്കിക്കൊണ്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. ഭദ്ര, ഇങ്ങോട്ട് വാ, അവൻ വിളിച്ചു. ഭദ്ര കുറച്ചു നേരം ഒന്നും മിണ്ടാതെ നിന്നു. പിന്നെ പതിയെ അവന്റെ അടുത്തേക്ക് ചെന്നു. ഇവിടെ ഇരിക്ക്, അവൻ പറഞ്ഞു. അവൾ ആ ബെഡിനറ്റത്ത് ഇരുന്നു. എന്താ ഭദ്ര, എന്താ നിന്റെ പ്രശ്നം? എനിക്കറിയാം ഈ ടെൻഷനിൽ ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നില്ലാന്ന്. പക്ഷേ നിന്റെ വിഷമങ്ങൾ എന്നോട് നിനക്ക് പറയാൻ പാടില്ലേ? നിനക്കറിയാവുന്നല്ലേ എന്റെ അവസ്ഥ? അവൻ ചോദിച്ചു. അവൾ അപ്പോഴും മിണ്ടാതിരിക്കുന്നത് കണ്ടതും അവൻ കുറച്ചുകൂടി അവളുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. എന്താടാ, എന്താ എന്റെ ഭദ്രക്കൊച്ചിനെ പറ്റിയേ? അവൻ ചോദിച്ചു. ഒന്നുമില്ല, എനിക്കൊന്നും പറ്റിയിട്ടില്ല, ഞാൻ ഓക്കെയാണ്, അവൾ പറഞ്ഞു. ഇല്ല, നീ ഓക്കെ അല്ല. എന്താ നിന്റെ പ്രശ്നം? നീ പറഞ്ഞാലല്ലേ എനിക്കറിയോ? അവൻ അല്പം ദേഷ്യത്തിൽ ചോദിച്ചു. എനിക്ക് പ്രശ്നമൊന്നുമില്ലെന്ന് പറഞ്ഞില്ലേ, ഞാൻ ഓക്കെയാണ്. അവിടെ നിന്ന് പോകുന്നതിന്റെ ചെറിയൊരു വിഷമം അത്രയേ ഉള്ളൂ, അവൾ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് ഡോറിനടുത്തേക്ക് ചെന്നു. സിദ്ധുവേട്ടൻ വേഗം ഫ്രഷായിട്ട് വാ, എനിക്ക് നല്ല വിശപ്പുണ്ട്, എന്തെങ്കിലും കഴിക്കാം, അവൾ പറഞ്ഞു. അവൾ അതും പറഞ്ഞ് ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നത് സിദ്ധാർത്ഥ് നോക്കി നിന്നു.
അവൻ കുറച്ചുനേരം എന്തോ ആലോചിച്ചതും ഫോണെടുത്ത് വേഗം സഞ്ജുവിനെ വിളിച്ചു. സഞ്ജു, ഭദ്രയ്ക്ക് എന്തോ ഒരു പ്രത്യേകത, പെരുമാറ്റത്തിലൊക്കെ എന്തോ ഒരു മിസ്റ്റേക്ക് ഫീൽ ചെയ്യുന്നു, സിദ്ധാർത്ഥ് പറഞ്ഞു. തോന്നിയാ? നിനക്ക് തോന്നിയില്ലേ? അതേ അവസ്ഥയിൽ തന്നെ ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ മാത്രമല്ല, പ്രജീഷുണ്ട്. എന്താ? സിദ്ധാർത്ഥ് ചോദിച്ചു. എടാ, അവൾമാരെല്ലാവരും ഒരുമിച്ച് പ്ലാൻ ചെയ്തേക്കുന്ന പോലെയാണല്ലോ തോന്നുന്നത്. ഞങ്ങളുടെ ഈ നേരം വരെ അവർ രണ്ടുപേരും മിണ്ടിയിട്ടില്ല. അത് മാത്രമല്ല, എപ്പോഴും അവർ രണ്ടുപേരും മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ചെല്ലുമ്പോൾ മൈൻഡ് ചെയ്യുന്നേയില്ല, സഞ്ജു പറഞ്ഞു. അതിന് മാത്രം എന്താ ഉണ്ടായേ? ഇവരെന്തായാലും പറഞ്ഞാലല്ലേ അറിയോ? വായ തുറക്കുന്നില്ലല്ലോ ആരും, സഞ്ജു ദേഷ്യത്തോടെ പറഞ്ഞു. ഇപ്പോൾ എന്താ ചെയ്യാ? ഞാൻ കണ്ടുപിടിച്ചോളാം, സിദ്ധാർത്ഥ് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. എന്നാൽ താഴെ ചെന്ന ഭദ്ര ഡൈനിങ് റൂമിൽ എല്ലാവരും ഇരിക്കുന്നത് കണ്ടതും അവൾ അവിടെ നിന്നും തിരിഞ്ഞ് ലിവിങ് റൂമിലേക്ക് നടന്നു. അവിടെയുള്ള സോഫയിൽ പോയിരുന്നു. അവൾ ഇരുന്ന് കഴിഞ്ഞ് അല്പസമയം കഴിഞ്ഞതും അങ്ങോട്ട് ഭഗീരഥി വന്നു. എന്താ മോളെ, നീ എന്താ ഭക്ഷണം കഴിക്കാത്തേ? വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം, മുത്തശ്ശി പറഞ്ഞു. എനിക്ക് വേണ്ട, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാം, ഇപ്പോൾ തീരെ വിശപ്പില്ല, അവൾ പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, വാ മുത്തശ്ശിയുടെ അടുത്തിരിക്കെ, എന്നിട്ട് മുത്തശ്ശി വിളമ്പിത്തരാം, അവൾ പറഞ്ഞു. അവൾക്ക് വല്ലാതെ ദേഷ്യം തോന്നുന്നുണ്ടായിരുന്നു. മുത്തശ്ശി എന്ന് പറഞ്ഞ് കൂടുന്നത് കാണുമ്പോൾ അവൾക്ക് അവളുടെ സകല നിയന്ത്രണവും വിട്ടുപോകും എന്ന് പോലും തോന്നി. വേണ്ട, ഞാൻ സിദ്ധുവേട്ടൻ വരട്ടെ, എന്നിട്ട് കഴിക്കാം, അവൾ പറഞ്ഞു. ആ, അന്നാ അത് മതി മോളെ, സിദ്ധു കൂടി വന്നിട്ട് നിങ്ങൾ ഒരുമിച്ച് കഴിക്കേ എന്ന് പറഞ്ഞ് മുത്തശ്ശി തിരിച്ച് നടക്കാൻ പോയതും, മോളെ, നാളെ ഇവിടെ നിന്ന് ഇവർ വിനീഷിനെ കാണാൻ പോകുന്നുണ്ട്. അവന് സിദ്ധുവിനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അവൻ പോകുന്നുണ്ടോ ആവോ, മുത്തശ്ശി പറഞ്ഞു. അത് കേട്ടുകൊണ്ടാണ് പടികളിറങ്ങി വന്ന സിദ്ധാർത്ഥ്. ഞാൻ അവന് വേറെ ദിവസം പോയി കണ്ടോളാം, അവൻ പറഞ്ഞു. അതെന്തിനാ നീ വേറെ ദിവസം ആക്കുന്നേ? ഞങ്ങൾ പോകുന്നുണ്ടല്ലോ, ഞങ്ങളുടെ ഒപ്പം വരാൻ പാടില്ലേ? വിനീഷിൻ്റെ അമ്മ ചോദിച്ചു. എനിക്ക് നാളെ വേറെ കുറേ അത്യാവശ്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ ഫ്രീ ആകുമ്പോൾ പോയിക്കോളാമെന്ന്. എടാ, അത് പിന്നെ അവന് നിന്നെ കാണണമെന്ന് കുറേ നാളായി പറയുന്നു. നീ ഇപ്പോൾ ചെന്നിട്ട് തന്നെ കുറേ നാളായെന്ന് വിനീഷ് പരാതി പറഞ്ഞു. അതുകൊണ്ട് മോൻ വാ, നമുക്ക് ഒരുമിച്ച് പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അവനെ ഒരുപാട് നിർബന്ധിച്ചു കൊണ്ടിരിക്കുകയാണ് വിനീഷിൻ്റെ അമ്മ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പോയി കണ്ടോളാം വേറൊരു ദിവസം, സിദ്ധാർത്ഥ് അല്പം ദേഷ്യത്തിൽ പറഞ്ഞു. അത് സിദ്ധുവേട്ടാ, വേറൊരു കാര്യം കൂടിയുണ്ട്. വിനീഷിന് ഭദ്രയെ കാണണമെന്ന് പറഞ്ഞു. അവളെയും കൊണ്ട് ചെല്ലാനാ പറഞ്ഞിരിക്കുന്നത്, ഗായത്രി പറഞ്ഞു. അത് കേട്ടതും സിദ്ധുവിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അത് അവൻ പുറത്ത് കാണിക്കാതെ പിടിച്ചു നിന്നു. ഞാൻ പോകുമ്പോൾ ഭദ്രയും കൊണ്ടുപോയിക്കോളാം, സിദ്ധാർത്ഥ് പറഞ്ഞു. അതാ പറഞ്ഞത്, അവന് നിന്നെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞു. അവനെന്തോ പറയാനുണ്ടെന്ന്. പിന്നെ ഈ മാസം ഇനി അവനെ കാണാൻ വേറെ ദിവസം കിട്ടില്ല. അതുകൊണ്ട് അവൻ പറഞ്ഞത് നിന്നെയും ഭദ്രയും കാണണമെന്ന്. എന്നെയും ഭദ്രയും കാണണമെന്ന് പറഞ്ഞോ? അതെ, പറഞ്ഞു.
എന്തായാലും ഞാൻ നോക്കട്ടെ. ഇപ്പോൾ എനിക്ക് കുറച്ച് തിരക്കാണ്. ഓഫീസിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. പുതിയൊരു ടെൻഡർ വന്നിട്ടുണ്ട്. അത് എൻ്റെ അച്ഛൻ പുതുക്കിക്കൊണ്ട് വന്നതാണ്. അച്ഛനുമായിട്ട് സൈൻ ചെയ്ത കോൺട്രാക്റ്റാണ്. അതിപ്പോൾ ഞാനുമായിട്ട് അവർക്ക് പുതുക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് അതിൻ്റെ കാര്യങ്ങൾ എനിക്ക് ചെയ്തേ പറ്റൂ. അതിനുശേഷം ഞാൻ അവനെ പോയി കണ്ടോളാം എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥ് അവിടെ നിന്ന് നടക്കാൻ പോയതും, മോനെ നീ ഭക്ഷണം കഴിച്ചിട്ട് പോ, അവർ പറഞ്ഞു. എന്നാൽ സിദ്ധാർത്ഥ് ഭദ്രയെ നോക്കി. അവൾ അപ്പോഴും ഒന്നും മിണ്ടാതെ ഡൈനിങ് ടേബിളിൻ്റെ അടുത്തേക്ക് വന്നു. അവിടെയുള്ള ചെയർ വലിച്ചിട്ട് അവൾ ഇരുന്നു. അവളുടെ അടുത്ത് തന്നെ സിദ്ധാർത്ഥ് ഇരുന്നു. അനിരുദ്ധിൻ്റെ അമ്മ അവർക്ക് ഭക്ഷണം വിളമ്പിക്കൊടുത്തു. ആ ഡൈനിങ് ടേബിളിന് ചുറ്റും ആളുകളുണ്ടായിട്ട് കൂടി ഭദ്രയ്ക്ക് വല്ലാത്ത വീർപ്പുമുട്ടൽ തോന്നി. അവൾക്ക് മാത്രമല്ല, സിദ്ധുവിനും. ഇത്രയും ദിവസം എല്ലാവരും കൂടി ഒരുമിച്ച് സന്തോഷമായിട്ടിരുന്ന് കഴിച്ചതാണ്. ഇപ്പോൾ ഇങ്ങനെ വന്ന് കഴിക്കുമ്പോൾ അവർക്ക് രണ്ടുപേർക്കും പറ്റുന്നുണ്ടായിരുന്നില്ല. എന്താ നിങ്ങൾ ഭക്ഷണം കഴിക്കാത്തത്? അനിരുദ്ധിൻ്റെ അമ്മ ചോദിച്ചു. അത് ചെറിയമ്മയെ, എനിക്കെന്തോ വയറിനൊരു സുഖം തോന്നുന്നില്ല, ഭദ്ര പറഞ്ഞു. എന്തു പറ്റി മോളെ? അറിയില്ല, വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. ആണോ? എന്നാ ഉലുവയിട്ട് ചെറിയമ്മ വെള്ളം കൊണ്ടുവന്ന് തരാം. മോള് കുടിച്ചിട്ട് കുറച്ചേരം റെസ്റ്റ് എടുക്ക്, വയറുവേദന മാറിക്കോളൂ കേട്ടോ, അനിരുദ്ധിൻ്റെ അമ്മ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. സിദ്ധു, നീ എന്താ കഴിക്കാത്തേ? അത് കണ്ട് അനിരുദ്ധിൻ്റെ അമ്മ ചോദിച്ചു. അതോ, ഭാര്യയ്ക്ക് വയറുവേദനേൻ്റെ ക്ഷീണം സിദ്ധുവേട്ടനായിരിക്കും, അല്പം പരിഹാസത്തോടെ ഗായത്രി പറഞ്ഞു. ഞാൻ പറഞ്ഞോ നിന്നോട് എനിക്ക് വയറുവേദനയുണ്ടെന്ന്? എനിക്ക് ഭക്ഷണം വേണ്ടെന്ന് ഞാൻ പറഞ്ഞോ? പെട്ടെന്ന് ദേഷ്യത്തോടെ ഗായത്രിയോട് അവൻ ചോദിച്ചു. അവൾ പെട്ടെന്നുള്ള അവൻ്റെ ആ പ്രതികരണം കണ്ട് ഒന്ന് ഞെട്ടി. അത് ഞാനൊരു തമാശ പറഞ്ഞതാ. ഈ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സമയത്താണോ നിന്റെ തമാശ? സിദ്ധാർത്ഥ് ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ തല കുനിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. മോനെ സിദ്ധു, ആയില്യം വരികയാണ്, അറിയാലോ, വൃശ്ചികത്തിലെ ആയില്യമാണ്. അന്ന് മോൻ്റെ അച്ഛൻ്റെ. അത്രയും പറഞ്ഞ് ചെറിയമ്മ നിർത്തി. അറിയാം, മറന്നിട്ടില്ല. അതിനു വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെറിയമ്മ ചെയ്തോളൂ, സിദ്ധാർത്ഥ് പറഞ്ഞു. അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് മോനെ. പിന്നെ സിദ്ധു, ഇപ്രാവശ്യം ആയില്യപൂജ നടത്താൻ ഒരു കുടുംബം മുന്നോട്ട് വന്നിട്ടുണ്ട്. അവർ ഇന്നലെ വന്ന് അവരുടെ വഴിപാടുകൾ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ അത് തിരുമേനിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് കേട്ടതും മുത്തശ്ശി, അതെന്തിനാ അങ്ങനെ ചെയ്തേ? ആയില്യപൂജ നമ്മൾ മാത്രം നടത്തുന്നതല്ലേ? എൻ്റെ മോൻ്റെ പിറന്നാളാണ്. അന്ന് നടക്കുന്ന ആയില്യപൂജയും ക്ഷേത്രത്തിൽ നടക്കുന്ന എല്ലാ പൂജകളും വഴിപാടുകളും അന്നദാനവും എല്ലാം നമ്മളല്ലേ നടത്താറ്. അതിന് കൂടെ മറ്റൊരാളെ നമ്മൾ പങ്കെടുപ്പിക്കാതില്ലല്ലോ. പിന്നെ എന്തിനാ നീ അങ്ങനെ ചെയ്തത്? അനിരുദ്ധിൻ്റെ അമ്മയോട് മുത്തശ്ശി ചോദിച്ചു.
അതമ്മേ, അവർ ഇവിടെയുള്ളവരല്ല, ദൂരെ നാട്ടിലുള്ളവരാണ്. ഇന്നലെ അവരുടെ ബന്ധുവീട്ടിൽ വന്നപ്പോൾ നമ്മുടെ അമ്പലത്തെക്കുറിച്ച് അറിഞ്ഞ് വന്ന് തൊഴാൻ വേണ്ടി വന്നതാണ്. ഒരു പ്രായമായ ഭാര്യയും ഭർത്താവും പിന്നെ ഒരു മകനുമാണ് വന്നത്. അപ്പോൾ തിരുമേനി എന്നോട് ആയില്യ പൂജയുടെ കാര്യം പറയായിരുന്നു. അത് കേട്ടപ്പോൾ അവർ ചോദിച്ചു, അവർ എത്ര പണം വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പണം വാങ്ങിയില്ല. നമ്മൾ നടത്തുന്ന കൂട്ടത്തിൽ അവർക്ക് പേരും നാളും പറഞ്ഞ് ആ പൂജയിൽ അവരെയും കൂടി പങ്കെടുപ്പിക്കണം എന്ന് മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ, അനിരുദ്ധിൻ്റെ അമ്മ പറഞ്ഞു. പിന്നെ അവർ കുറച്ച് ദൂരെ നിന്നാണ് പറഞ്ഞത്. ഇപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിലേക്ക് ദൂരെ നിന്നും ആളുകൾ എത്തുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ട സഹായങ്ങളെല്ലാം അമ്പലത്തിൽ വേണം. അതിന് കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അനിരുദ്ധിൻ്റെ അമ്മ പറഞ്ഞു. മനസ്സിലാവുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ നമുക്ക്, മുത്തശ്ശി പറഞ്ഞു. അമ്മേ, ആയില്യപൂജ നടക്കുന്ന സമയത്ത് കുറച്ച് വിശിഷ്ട അതിഥികൾ എത്തുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതിൽ പ്രമുഖരായ ആളുകൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എല്ലാ കൊല്ലവും വരുന്നവർ കൂടാതെ വേറെയും ആളുകളുണ്ടെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അതുകൊണ്ട് അവർക്ക് കൊടുക്കാനുള്ള ആ സ്നേഹസമ്മാനം തീർന്നിരിക്കുകയാണ്. അവർ വന്നു പോകുമ്പോൾ, പ്രത്യേകിച്ചും അമ്പലത്തിലൊരു ആവശ്യത്തിന് വന്നു പോകുമ്പോൾ അവർക്ക് എന്നും ഓർമ്മയിൽ നിൽക്കാനായിട്ട് നമ്മൾ നമ്മുടെ ദേവിയുടെ ചെറിയൊരു രൂപം കൊടുക്കാറില്ലേ? അത് ഇനി ഇവിടെ ഇല്ല, ഓഫീസിലുമില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് അത് വിളിച്ച് നമ്മുടെ ജ്വല്ലറിയിൽ വിളിച്ച് ഓർഡർ ചെയ്യണം, അനിരുദ്ധിൻ്റെ അമ്മ പറഞ്ഞു. എത്രണ്ണാന്ന് വെച്ചാൽ നീ തന്നെ ചെയ്തോളൂ. പിന്നെ അന്ന് വരുന്നവർക്കും അത് കൊടുക്കാൻ മറക്കണ്ട. അതും വിശിഷ്ടാതിഥികൾക്ക് മാത്രം കൊടുത്താൽ മതി. വരുന്ന എല്ലാവർക്കും കൊടുക്കാൻ നിൽക്കണ്ട, കേട്ടല്ലോ, മുത്തശ്ശി പറഞ്ഞു. അല്ലെങ്കിലും അങ്ങനെയുള്ളവർക്കേ കൊടുക്കാറുള്ളൂ. ഇന്നലെ ആയില്യപൂജ നടത്താൻ അനുവാദം ചോദിച്ചു എന്ന് പറഞ്ഞില്ലേ? അവർ കുറച്ച് ദൂരേന്നാ, കന്യാകുമാരിന്നോ മറ്റോ ആണ് പറഞ്ഞത്. അവർ വന്നു പോയപ്പോൾ അവർക്ക് ഞാൻ ഒരെണ്ണം കൊടുത്തു. ശരിക്കും പറഞ്ഞാൽ അവർക്ക് കൊടുക്കാൻ വേണ്ടി അന്വേഷിച്ചപ്പോഴാണ് തീർന്നെന്ന് അറിഞ്ഞത്. പിന്നെയാ ഞാൻ അമ്മയുടെ റൂമിലിരിക്കുന്ന കാര്യം ഓർത്തത്. അതെടുത്ത് പാക്ക് ചെയ്ത് ഞാൻ അവർക്ക് കൊണ്ടുപോയി കൊടുത്തു. അനിരുദ്ധിൻ്റെ അമ്മ അത് പറഞ്ഞതും കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റു മുത്തശ്ശി. നീ എന്താ പറഞ്ഞേ? എൻ്റെ റൂമിലുണ്ടായിരുന്ന ആ ദേവീ വിഗ്രഹം നീ കൊണ്ടുപോയി കൊടുത്തോ? ആ, എന്താ അമ്മേ? അത് ഞാൻ കൊടുത്തു. ആരോട് ചോദിച്ചിട്ടാ നീ അത് കൊടുത്തത്? അവരുടെ ദേഷ്യഭാവം കണ്ട് എല്ലാവരും ഞെട്ടി. സിദ്ധുവും ഭദ്രയും അവരെ നോക്കി. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ അമ്മേ? നിന്നോടല്ല ഞാൻ ചോദിച്ചത്, നീ എന്നോട് ചോദിച്ചായിരുന്നോ അത്? എന്നോട് ചോദിച്ചിട്ട് വേണ്ടേ എൻ്റെ മുറിയിലിരിക്കുന്ന സാധനം കൊടുക്കാൻ? അവരെവിടെന്നാ എന്ന് പറഞ്ഞത്? അപ്പോൾ ഭാനുമതിയുടെ മുഖത്തെ വെപ്രാളവും പേടിയും ദേഷ്യവും എല്ലാം ഭദ്രയും സിദ്ധാർത്ഥും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവർ പാഞ്ഞു ചെന്ന് അനിരുദ്ധിൻ്റെ അമ്മയുടെ കവിളിലടിച്ചു. എല്ലാവരും ഒരു ഞെട്ടലോടെ അത് നോക്കി നിന്നു. മുത്തശ്ശി, എന്തിനാ മുത്തശ്ശി അമ്മയെ തല്ലിയേ? അനിരുദ്ധ് ചോദിച്ചു.
പിന്നെ എന്റെ മുറിയിലിരിക്കുന്ന സാധനം എന്നോട് അനുവാദം ചോദിക്കാതെ എടുത്ത് കൊടുത്തിട്ട് ഞാൻ അവളെ പൂവിട്ട് പൂജിക്കണോ? മുത്തശ്ശിയുടെ ദേഷ്യം കണ്ട എല്ലാവർക്കും ഒരു ഭയം തോന്നി. എന്താ എന്താ മുത്തശ്ശി കാര്യം കാര്യം പറയേ, അനിരുദ്ധ് ചോദിച്ചു. എടാ മോനെ, അത് നമ്മുടെ ക്ഷേത്രത്തിനകത്തിരിക്കുന്ന ദേവിയുടെ കുഞ്ഞു വിഗ്രഹമാണ്. തനി തങ്കം, തനി സ്വർണം, അത് തനി സ്വർണമാണത്. മുത്തശ്ശി പറഞ്ഞതും എല്ലാവരും അമ്പരപ്പോടെ നോക്കി. എന്താ, നമ്മുടെ ദേവീക്ഷേത്രത്തിലിരിക്കുന്ന കുഞ്ഞു വിഗ്രഹമായിരുന്നു അത്? അതെങ്ങനെ മുത്തശ്ശിയുടെ റൂമിൽ? മോനെ, അമ്പലം എപ്പോഴും ആളുകൾ വരുന്നതല്ലല്ലോ. പിന്നെ കള്ളന്മാരാരെങ്കിലും കയറിയാ എടുത്തുകൊണ്ട് പോകുമെന്ന് വിചാരിച്ച് നമ്മുടെ നോട്ടം ഉണ്ടാവുമല്ലോ ഇവിടെ. അതുകൊണ്ടാണ് ഞാനത് ഭദ്രമായിട്ട് എന്റെ റൂമിൽ കൊണ്ടുവന്ന് വെച്ചത്. പ്രത്യേക വിശേഷ പൂജ നടക്കുന്ന ദിവസം മാത്രമല്ലേ അത് അമ്പലത്തിലേക്ക് എത്തിക്കേണ്ടതുള്ളൂ. അന്ന് മാത്രമല്ലേ ആ ദേവിയെ പുറത്തേക്കിറക്കൂ. അതും ഇറക്കണമെങ്കിൽ ഇവിടുത്തെ മൂത്ത മരുമകൾ തന്നെ വേണ്ടേ? അന്ന് സിദ്ധുവിന്റെ അമ്മ പോയ പിന്നെ ആ ചടങ്ങ് ആരും നടത്തിയിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ആ ദേവിയെ ആ ദേവി വിഗ്രഹം ഇവിടെ കൊണ്ടുവന്ന് സൂക്ഷിച്ചത്, മുത്തശ്ശി പറഞ്ഞു. ഇനിയിപ്പോൾ എന്തു ചെയ്യും? അവർ ആരാന്നറിയോ അമ്മയ്ക്ക്? അനിരുദ്ധ് ചോദിച്ചു. ഇല്ല മോനെ, അവർ കുറച്ച് ദൂരേന്ന് പറഞ്ഞു. അവരുടെ ബന്ധു വീട്ടിൽ വന്നതാന്ന് പറഞ്ഞു. ഞാൻ വിശേഷമായിട്ടൊന്നും ചോദിച്ചില്ല മോനെ. ദൈവമേ, ഇനിയിപ്പോൾ ഞാൻ എന്തു ചെയ്യും? അനിരുദ്ധിന്റെ അമ്മ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. എന്തു ചെയ്യാൻ, ഈ കുടുംബത്തിലെ ഐശ്വര്യദേവതയാണ്, അതും ദേവീക്ഷേത്രത്തിലിരിക്കുന്ന ദേവിയുടെ കുഞ്ഞു വിഗ്രഹം. അത് പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് നടന്നതാണ്. അമ്മ അത് വളരെ ശ്രദ്ധയോടെ അമ്മയുടെ റൂമിൽ വെച്ചതല്ലേ? എന്തിനാവശ്യമില്ലാത്ത പണിക്ക് പോയത്? ഇനിയിപ്പോൾ എങ്ങനെ അത് തിരിച്ചെടുക്കും? വിനീഷിന്റെ അമ്മ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ പറഞ്ഞു. അത് അവസാനമായി ചന്ദ്രമേനോന്റെ ഭാര്യ, അതായത് ഈ സിദ്ധാർത്ഥിന്റെ അമ്മയാണ് കയ്യിലെടുത്തത്. അതിനുശേഷം ആരും അത് തൊട്ടിട്ടില്ല. അതാണ് എടുത്ത് കണ്ടവർക്ക് കൊടുത്തത്. കൊള്ളാം, എന്തായാലും എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് തിരിച്ചു കൊണ്ടുവരാൻ നോക്ക്. അനിരുദ്ധേ, നിന്റെ അമ്മ ചെയ്തത് വളരെ വലിയ പാപമാണ്. ഈ കുടുംബത്തിന്റെ ഐശ്വര്യ ദേവതയാണ് എടുത്തു കൊടുത്തത്, ശോഭ പറഞ്ഞു. എന്നാൽ സിദ്ധാർത്ഥിനും ഭദ്രയ്ക്കും അത് കേട്ടപ്പോൾ സന്തോഷമാണ് തോന്നിയത്. അത് എത്തേണ്ട ആളുടെ കയ്യിൽ തന്നെയാണ് എത്തിയിരിക്കുന്നത് എന്ന് സിദ്ധാർത്ഥിന് മനസ്സിലായി. ഭദ്രയുടെ ചുണ്ടിലും ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. എന്നാൽ സിദ്ധാർത്ഥ് മുത്തശ്ശിയെ നോക്കിയപ്പോൾ അവരുടെ മുഖം വല്ലാതെ അസ്വസ്ഥമായിരുന്നു. അവരുടെ ശരീരം വിറയ്ക്കുന്നതൊക്കെ പോലെ തോന്നി അവന്. എന്തോ മറ്റെന്തോ കൂടി അതിലുണ്ടെന്ന് അവന് തോന്നി. ഭാനുമതി സിദ്ധാർത്ഥിന്റെ അടുത്തേക്ക് വന്നു.
മോനെ സിദ്ധു, എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് അത് നമ്മുടെ കയ്യിലേക്ക് എത്തണം. എന്താണെന്ന് വെച്ചാൽ വേഗം ചെയ്യും മോനെ, അവർ സിദ്ധാർത്ഥിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനൊന്ന് അന്വേഷിക്കട്ടെ മുത്തശ്ശി എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥ് അവിടെ നിന്ന് എഴുന്നേറ്റു. എല്ലാവരും എഴുന്നേറ്റ് പോയതും മുത്തശ്ശി അവിടെ തന്നെ തളർന്നിരുന്നു. അപ്പോഴാണ് പുറത്തു പോയ വിജയമേനോൻ അങ്ങോട്ട് വന്നത്. ഭാനുമതി ഇരിക്കുന്നത് കണ്ടതും വിജയമേനോൻ അങ്ങോട്ട് ചെന്നു. അയാൾ ചുറ്റും നോക്കി. ആരുമില്ല എന്നറിഞ്ഞതും എന്തുപറ്റി ഭാനുമതി? അയാൾ ചോദിച്ചു. പെട്ടെന്ന് അവർ മുഖമുയർത്തി അയാളെ നോക്കി. എന്നിട്ട് വേഗം അയാളുടെ കയ്യിൽ പിടിച്ചു. വേഗം റൂമിലേക്ക് വാ, അവർ പറഞ്ഞു. അവർ വേഗം റൂമിലേക്ക് നടന്നു. അവർ പോയതിൻ്റെ പുറകെ തന്നെ വിജയമേനോനും പോയി. എന്നാൽ ഇതെല്ലാം മുകൾ നിലയിൽ നിന്നും സിദ്ധാർത്ഥ് കാണുന്നുണ്ടായിരുന്നു. അവൻ അവിടെ തന്നെ ഒരു ചെറിയ പുഞ്ചിരിയുമായി നിന്നു. എന്നാൽ റൂമിൽ കയറിയതും വാതിലടച്ചു വേഗം ഭാനുമതി. എന്താ പറ്റിയേ? നിനക്കെന്തോ ഒരു വെപ്രാളം പോലെ? വിജയമേനോൻ ചോദിച്ചു. അത് വലിയൊരു പ്രശ്നമുണ്ട്, അവർ പറഞ്ഞു. എന്താ പറ്റിയേ? അയാൾ ചോദിച്ചു. പെട്ടെന്നാണ് ഒരു ശബ്ദം കേട്ടത്. അവർ ജനലിൻ്റെ ഭാഗത്തേക്ക് നോക്കിയതും കിട്ടു പറന്നു വന്ന് ഇരുന്ന ശബ്ദമാണെന്ന് അവർക്ക് മനസ്സിലായി. അത് മൈൻഡ് ചെയ്യാതെ അവർ വിജയമേനോൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ നിനക്കൊരു വെപ്രാളവും പേടിയുമെല്ലാം? അത് ആ അമൂല്യ രത്നമില്ലേ ദേവിയുടെ തിരുവാഭരണത്തിലുണ്ടായിരുന്നത്? ഏത് രത്നത്തിന് വേണ്ടിയാണോ ഞാൻ എൻ്റെ സഹോദരിയെ കൊന്നത്? നമ്മൾ ഇങ്ങോട്ട് വന്നത് ആ രത്നം നഷ്ടപ്പെട്ടു. അത് നമ്മളിവിടെ ഉണ്ടായിരുന്ന ആ ദേവീ വിഗ്രഹത്തിൻ്റെ ഉള്ളിലല്ലേ സൂക്ഷിച്ചത്? അത് ആർക്കോ എടുത്ത് കൊടുത്തുവെന്ന്. നീ ഇതെന്താ പറയുന്നേ? അതെ, ഇന്നലെ രാധിക ക്ഷേത്രത്തിൽ വന്ന ഒരു കുടുംബത്തിന് അവർ ദൂരെ നിന്ന് വന്നതാണെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ ദൂരെ നിന്ന് വരുന്നവർക്ക് ഒരു ഓർമ്മയ്ക്കായി നമ്മുടെ ദേവീ വിഗ്രഹത്തിൻ്റെ ചെറിയൊരു വിഗ്രഹം കൊടുക്കാറില്ലേ? അതിവിടെ നോക്കിയപ്പോൾ തീർന്നിരിക്കുകയായിരുന്നു. അവൾ അതാണെന്ന് വെച്ചിട്ടെടുത്ത് കൊടുത്തതാണ്. ഭാനുമതി അത് പറഞ്ഞതും വിജയമേനോൻ തളർന്ന് ആ ബെഡിലിരുന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ഭാനുമതി ചോദിച്ചു. കണ്ടുപിടിക്കണം, ആരാ കൊണ്ടുപോയെന്ന് കണ്ടുപിടിക്കണം, എത്രയും പെട്ടെന്ന്, അല്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് ഒരു കാറ്റ് പോലെ അയാൾ ആ റൂമിൻ്റെ വാതിൽ തുറന്നടച്ച് പുറത്തേക്ക് പോയി. എന്നാൽ ആ ഡോറ് അടച്ച ശബ്ദം കേട്ടതും കിട്ടു അവിടെ നിന്നും പറന്നുപോയി. അവൻ ചെന്ന് നിന്നത് സിദ്ധാർത്ഥിൻ്റെ അടുത്തായിരുന്നു. സിദ്ധാർത്ഥ് അവൻ്റെ കാലിൻ്റെ ഭാഗത്തായി വെച്ചിരുന്ന വോയിസ് റെക്കോർഡർ എടുത്തു. ഹായ്, സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all.